നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്റെ ഒരു പഴയ സുഹൃത്തിനെ ഈ ഇടയ്ക്ക് കാണാനിടയായി. 1998, 99, 2000 കാലഘട്ടത്തിലൊക്കെ എന്റെ സുഹൃത്തായിരുന്നു. ഇപ്പോഴും മാറ്റമൊന്നുമില്ല, അദ്ദേഹം എന്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ എന്നെ വളരെയേറെ വേദനിപ്പിച്ച, എന്നെ വളരെയേറെ ദുഃഖിപ്പിച്ച എന്റെ ഒരു സുഹൃത്തെന്ന് പറയാം. ഞാൻ ഈ UAEയുടെ പ്രദേശത്തേക്ക് 1998 പകുതിക്കാണ് കടന്നു വരുന്നത്. ആ സമയങ്ങളിൽ ഞങ്ങളൊന്നിച്ച് വളരെയേറെ സന്തോഷത്തോടു കൂടി ഒരു മുറിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കിട്ടുന്ന ചെറിയ ഒരു സാലറിയിൽ നിന്ന് ചില്ലറകൾ, അത് ചെറിയ തുട്ടുകൾ ഞാനൊരു ചെറിയ ഒരു ഡബ്ബയിലിട്ട് വെക്കുമായിരുന്നു. അത് ഈ പൈസയൊക്കെ ഇടുന്ന ഡബ്ബയിൽ. അപ്പം മനസ്സിലന്ന് വലിയൊരു ആഗ്രഹമാണ്, അത് 2 വർഷം കഴിഞ്ഞ് നാട്ടിൽ പോകുമ്പോൾ ഇത് പൊട്ടിച്ചിട്ട് അതിനകത്തുനിന്ന് കിട്ടുന്ന ചെറിയ തുക അത് പല കാര്യങ്ങൾക്ക് വിനിയോഗിക്കണമെന്നൊക്കെ. ഞാൻ അതിനകത്ത് ചില്ലറ മാത്രമല്ല ഇടുന്നത്, ചില സമയങ്ങളിൽ നോട്ടുകൾ ഇടാറുണ്ട്. അങ്ങനെ അതിങ്ങനെ കിട്ടുന്ന അന്ന് കിട്ടുന്ന പൈസ എല്ലാം അതിനകത്ത് ഇടണമെന്നൊരു വലിയ ആഗ്രഹത്തോടു കൂടി എവിടെ നിന്ന് കിട്ടിയാലും അതിനകത്ത് കൊണ്ടിടുമായിരുന്നു. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം ഒരു 100 രൂപയോളം അതിന്റെ അകത്ത് വീണിട്ടുണ്ടാകും. അതും അതിന്റെ മേളിലൂടെ ആണ് വീഴുന്നത്. അപ്പോൾ ഒരു ചെറിയ കണക്കും എന്റെ ഇങ്ങനെ ഉണ്ട്, കറക്റ്റ് കണക്കല്ലെങ്കിലും ഇത്ര രൂപ വെച്ച് അതിനകത്ത് വീഴുന്നുണ്ടെന്നൊരു തോന്നലാണ് എന്റെ ഒരു ചിന്ത. അങ്ങനെ ഇങ്ങനെ മാസങ്ങളിങ്ങനെ കടന്നുപോയി. ഇതിന്റെ ഇടയ്ക്ക് എന്റെ സുഹൃത്ത് എല്ലാ ദിവസവും ഒരു പെപ്സി വാങ്ങും. അന്ന് 350 മില്ലിയാണ് ഒരു പെപ്സിക്ക്. ഒരു ദിർഹംസ് ഇട്ട് കഴിഞ്ഞാൽ, കോയിൻ അത് മെഷീനിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കിട്ടും. എന്നിട്ട് എല്ലാ ദിവസവും എനിക്കും അവൻ അതിന്റെ പകുതി കൊണ്ട് തരുമായിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് ഇത് കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സ്നേഹവും തോന്നിയിട്ടുണ്ട്. എന്നെ വളരെ സ്നേഹിക്കുന്ന ഒരു സുഹൃത്ത് എനിക്കെല്ലാ ദിവസവും പെപ്സിയുടെ പകുതി കൊണ്ട് തരും. പെപ്സിയും സെവനപ്പ്, മിറാണ്ട, അങ്ങനെ പലതും അദ്ദേഹം ഇങ്ങനെ വാങ്ങിച്ച് കുടിക്കുമ്പോൾ എനിക്കും പകുതി, ഞാനും വളരെ സന്തോഷത്തോട് അദ്ദേഹത്തോടുള്ള നന്ദിയോട് അത് മേടിച്ച് കുടിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ഞാനും അദ്ദേഹത്തിന് മേടിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
മാസങ്ങൾ കടന്നുപോയി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഞാൻ എന്റെ ഒരു ചെറിയ കബോർഡിന്റെ മൂലയ്ക്ക് ഈ പെട്ടി അതിങ്ങനെ ഇരിക്കുകയാണ്. ഒരു ചെറിയ ചെറിയ ചതുരപ്പെട്ടിയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു ദിവസം ആ പെട്ടി ഒന്ന് എടുത്തൊന്ന് കുലുക്കി നോക്കണം. ഞാൻ ആ പെട്ടി എടുത്ത് കുലുക്കി നോക്കിയപ്പോഴൊരു വല്ലാത്തൊരു ഭീതി എനിക്ക് തോന്നി. ഞാൻ ഉദ്ദേശിച്ച ഒരു വെയിറ്റ് ആ പെട്ടിക്കില്ല. കുറച്ച് ചില്ലറ മാത്രമേ അതിനകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ, അല്ലെങ്കിൽ അതിനകത്തുണ്ടെന്ന് എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ വളരെയേറെ പ്രയാസപ്പെട്ടു. അന്നത്തെ ഒരു തുച്ഛമായ ഒരു സാലറിയിലാണ് ഞാനിവിടെ ജോലി ചെയ്യുന്നത്. അയ്യോ, ഇതെങ്ങനെ പോയി, എവിടെ പോയി? ഞാൻ വളരെ വിഷമത്തോടായി, കണ്ണൊക്കെ നിറഞ്ഞു, വളരെ പ്രയാസത്തോടായിരുന്നു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത്, എന്റെ ഈ സുഹൃത്ത് എല്ലാ ദിവസവും അതിനകത്തുനിന്ന് ഞാനിടുന്ന ഓരോ ദിറംസ് വെച്ച് അദ്ദേഹം എടുക്കാറുണ്ടായിരുന്നു. ഒരു ദിവസമൊക്കെ ഒന്നും രണ്ടും മേളിലൊക്കെ എടുക്കും. എന്നിട്ട് അദ്ദേഹം പോയി പെപ്സിക്കും കോളായും ഒക്കെ മേടിച്ചിട്ട് അദ്ദേഹം കുടിക്കും. എന്നെ കാണുവാണെങ്കിൽ എനിക്കും വല്ലപ്പോഴും ഒക്കെ അദ്ദേഹം തരാറുണ്ട്. ഇത് ഞാൻ അറിഞ്ഞില്ല. ഒരു വർഷത്തോളം അങ്ങനെ അങ്ങ് പോയി. അത് പിന്നെ വലിയ വഴക്കിലൊന്നും കലാശില്ലെങ്കിലും ഞാൻ അദ്ദേഹത്തോട് വളരെ വിഷമത്തോട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ചതിക്കണ്ടായിരുന്നു സുഹൃത്തെ. ഞാൻ അതിനകത്ത് ഇട്ട് വെച്ചത് എന്റെ ആഗ്രഹം കൊണ്ട് എനിക്ക് പല ചിന്തകളും കൊണ്ടാണ്. നീ എന്തിനാ അതെടുത്തതെന്ന്. മധുരമായ ഒരു ചിരിയല്ലാതെ ആ സുഹൃത്ത് എനിക്ക് തന്നില്ല. ഞാൻ അദ്ദേഹം പിന്നെ ഈ കമ്പനിയിൽ നിന്ന് യാത്രയായി. വേറെ എവിടെയൊക്കെയോ പല കമ്പനികളിലൊക്കെ ജോലി ചെയ്തു. ഈയിടയ്ക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വെച്ച് ഞാനൊരു സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കാണുവാനിടയായി തീർന്നു. ഒരു ചമ്മൽ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. എനിക്കും എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എനിക്കങ്ങനെ നല്ല സുഹൃത്തുക്കളെ അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവൊന്നുമില്ല. പക്ഷേ എന്നെ അദ്ദേഹം ചതിക്കുകയായിരുന്നു. നിസ്സാരമായി തോന്നാമെങ്കിലും അന്നത്തെ കാലത്ത് അത് വലിയ വേദനയുണ്ടാക്കിയൊരു സംഭവമാണ്. ആ സുഹൃത്തിന് നന്മയുണ്ടാകട്ടെ, അവൻ നല്ലതായി ഇരിക്കുന്നുവെന്നറിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുവാൻ നമ്മൾ ശ്രമിക്കുക. നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം പോലും വേറെ ലെവലിലേക്ക് മാറാൻ കഴിയുമെന്നാണ് പറയുന്നത്. നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ കണ്ണാടി വേണ്ടാന്നൊരു ചൊല്ലുണ്ടല്ലോ. നല്ലത് മാത്രം ഭവിക്കട്ടെ, നല്ലത് മാത്രം ഉണ്ടാകട്ടെ. Good bye. Okay.